ഓക്കെ, നമുക്ക് കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഉള്ളിയൊക്കെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. ഇനിയുണ്ട് ഇവിടെ ഉള്ളി നമുക്ക് അരിയണം. പിന്നെ അതുപോലെ തക്കാളിയുണ്ട്, അതുപോലെ ഒരു മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്, പിന്നെ അതുപോലെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കൊരു കിട്ടുന്ന മുട്ടക്കറി എന്ന് വയ്ക്കാം. ഓക്കെ, ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തക്കാളി ഇട്ടിട്ടുണ്ട്. ഏകദേശം ഉള്ളിയെല്ലാം കഴിഞ്ഞു. തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അടിപൊളി ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുട്ട ഇവിടെ കിടന്ന് റെഡിയാവുകയാണ്. ഓക്കെ, അടിപൊളി ഒരു മുട്ടക്കറിയാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അതുപോലെ തന്നെ ഇത് അടിപൊളി ഒരു ഇടിയപ്പം ഇടിയപ്പം തന്നെ അതോടെ അരമണിക്കൂറോളം ഇങ്ങനെ ഇരിക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് തേങ്ങ, നാടൻ തേങ്ങ. ഉള്ളി പകുതി വേണമെങ്കിൽ എടുക്കാം, വേണ്ട, ഇത്രയേ ഉള്ളൂ, ഇത് മതി. ഓക്കെ, പിന്നെ അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ അടിപൊളിയായിട്ടൊരു മുട്ടക്കറി, അതുപോലെ നല്ല അടിപൊളി ഇടിയപ്പമാണ് വയ്ക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക.
മുളകാണ് രണ്ടായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക, നാലായിട്ട് വരും ഇത്. ഇതിൽ കുറുകെ കൊണ്ടൊരു പീസ്. ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support വളരെ അത്യാവശ്യമാണ്. subscribe ചെയ്യുക, ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. ഓക്കെ, അടുത്തായിട്ട് ഇതിപ്പോൾ ഇഞ്ചിയാണ്. ഒരു കിട്ടില മുട്ടക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. എല്ലാം ഇതാ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, മുളക്, ഇഞ്ചി ഇഞ്ചിയാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നിങ്ങളുടെ support വളരെ പ്രധാനമാണ്. ഇത്തിരി ഇഞ്ചി കണ്ടിട്ടുണ്ട്, ഇത് മതിയാ. ഒരു ഇത്തിരി ഉള്ളി കൂടെ വേണം. നമുക്ക് ജസ്റ്റ് ഒന്ന് മുട്ട ഒന്ന് നോക്കാം. ഇത് മുട്ട ഏകദേശം റെഡിയായിരിക്കുന്നു. നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം, മതി. ഒരു ഉള്ളിയും കൂടെ എടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അരിയണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe support ചെയ്യുക. നിങ്ങളുടെ support വളരെ പ്രധാനമാണ്. പകുതി ഉള്ളിയും കൂടെ നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഉള്ളി നമുക്ക് കുറച്ചുകൂടെ വേണം, മുട്ടക്കറി ആയതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് തക്കാളിയാണ്. നല്ല ഫ്രഷ് അടിപൊളി തക്കാളിയാണ്. വീട്ടിൽ തന്നെ പിടിക്കുന്നതിന് വീട്ടിൽ തന്നെ പിടിക്കുന്ന തക്കാളിയാണ്. ഇതിലോട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടെടുക്കുക. കിട്ടിലെ മുട്ടക്കറി വയ്ക്കുന്നതെന്ന് കാണാം. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല, വീട്ടിൽ തന്നെ വയ്ക്കുന്ന വയ്ക്കുന്ന തക്കാളിയാണ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇതായിക്കൊണ്ട് ഇവിടെ കറിവേപ്പില പിന്നിട്ട് കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മൾ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് തേങ്ങയുണ്ട്, തക്കാളി ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ഇനി അടുത്ത പരിപാടി എന്താണെന്നുള്ളത്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായിക്കൊണ്ട് റെഡിയായിക്കൊണ്ടിരിക്കണം. അരമണിക്കൂർ അങ്ങനെ ഇരിക്കണം. നമ്മൾ അരിമാവാണ് അതിൽ ചേർക്കാൻ ഉപയോഗിച്ച. നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ നമ്മളെ മുട്ട എല്ലാം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് കയ്യിൽ പൊളിച്ചിട്ടാൽ മതി കറി ഒന്ന് റെഡിയാകുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. മാവ് കുഴയ്ക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ മാവ് കുഴയ്ക്കുന്നതിലാണ് സംഭവം സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ ഈ മാവ് കുഴയ്ക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് കാണുക. മാവ് എന്നാൽ മാത്രമേ അത് ശരിക്കും അത് നല്ല സോഫ്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ മാവ് ഇതാപ്പം നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് മാവ് നമ്മൾ ഉപ്പൊഴിച്ചു, പിന്നെ ഉപ്പൊഴിച്ചു, ആദ്യം ഉപ്പൊഴിച്ചു, പിന്നെ അത് നെയ്യ് ഒഴിച്ച് കൊടുത്തു, പിന്നെ മാവ് ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞവടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല മണമുണ്ട്, തുടക്കം നല്ല നെയ്യുടെ മണമുണ്ട്. അപ്പോൾ ഇത് എന്താ കൃത്യമായിട്ട് കുഴച്ചാലേ നമുക്ക് എന്താ പറയുക നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഇടിയപ്പം കിട്ടുമോ. പിന്നെ മുട്ട ഇവിടെ അവിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മുട്ടക്കറി ഒന്ന് റെഡിയായ ഉടൻ തന്നെ നമുക്ക് മുട്ട പൊളിച്ച് അതിലേക്ക് ഇടാം. അപ്പോൾ എല്ലാ സംഭവങ്ങളും റെഡിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ കേസ്, അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മൾ അടുത്തൊരു പാർട്ടുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇത് നാടൻ തേങ്ങയാണ്, നമ്മളിവിടെ തന്നെ പിടിക്കുന്ന തേങ്ങയാണ്. ഇത് നമുക്ക് ഇടിയപ്പത്തിന് വേണം, ഇത് ഡെക്കറേറ്റ് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനാണ്. പിന്നെ കറിവേപ്പിലെല്ലാം നമ്മൾ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഓക്കെ, അടുത്തൊരു പാട്ടുമായിട്ട് വന്ന് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരും. തക്കാളി ഇവിടെ ഉണ്ട്, തക്കാളി നമ്മൾ വീട്ടിൽ തന്നെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. രാവിലെ ആയിട്ടുണ്ട്, രാവിലെയുള്ള പരിപാടിയാണ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റൊരു പാട്ടുമായിട്ട് തവണ തന്നെ വരുന്നു. നമുക്ക് അടിപൊളി മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പം വെക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വൈബ്. ഇങ്ങനെ കണ്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ മറ്റൊരു പാട്ടുമായിട്ട് ഇതാ വരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഒരു അടിപൊളി പാട്ടുപാട്ട് വന്ന ഇത് രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. Okay guys, bye bye.